നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര പുതിയകാവ്. പുതിയകാവ് ജംഗ്ഷനിൽ നിന്ന് 500 മീറ്റർ മാറി മാവേലിക്കര കല്ലുമല റോഡിൽ റോട്ടറി ക്ലബിന് സമീപം 24 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് ലാൻഡ്. മൊത്തമായും പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില 4 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഈ കാണുന്നതാണ് റോട്ടറി ക്ലബ്ബ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമ്മൾ ഈ കാണുന്നത് മെയിൻ റോഡാണ്, കല്ലുമല മാവേലിക്കര മെയിൻ റോഡ്. മറ്റൊരു ലാൻഡ്മാർക്ക് കൂടി ഈസ്റ്റേൺ പ്രൈവറ്റ് ITI ഇവിടെ തൊട്ടടുത്താണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് മെയിൻ റോഡാണ്. റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ ലാൻഡിലേക്കുള്ള ദൂരം.